ഇന്നത്തെ വിശേഷത്തിൽ നമുക്കിന്ന് മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഒത്തിരി നാളായി വെണ്ടയ്ക്ക വാങ്ങിച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ചക്ക വേവിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചക്ക ഇവിടെ ചക്ക വേവിച്ചത് കാണും. പച്ചമുളകൊക്കെ അരച്ചിട്ട് കാന്താരിയിലായിരുന്നു, അപ്പോൾ പച്ചമുളകും കുരുമുളകൊക്കെ ഇട്ട് അരച്ചിട്ട് ചെയ്ത് നമ്മുടെ ചക്ക വേവിച്ചത്. പിന്നെ മീൻ ഇവിടെ ഇരിപ്പുണ്ട്. മീനൊന്നും പ്രത്യേകം കറി വെച്ചില്ല. മങ്കട മീൻ, വലിയ ഞാൻ പറഞ്ഞില്ലേ വലിയൊരു മീനായിരുന്നു. അപ്പം അത് കറി മിച്ചമുണ്ട്, അപ്പം അതുകൊണ്ട് വെച്ചില്ല. വേറെ സീഡി മീൻ ഇരിപ്പുണ്ട്, ഞാനെടുത്ത് കറി വെച്ചില്ല, അത് വൈകിട്ടത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തിയും കടലക്കറിയുമായിരുന്നു. കടലക്കറി കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്, ചപ്പാത്തി ഇരിപ്പുണ്ട്. പിന്നെ ഇന്ന് അപ്പുറത്തുനിന്ന് തന്നത് കറി എന്ന് പറഞ്ഞാൽ പയർ, നീളമുള്ള പയർ തോരനാണ് കേട്ടോ. തോരനും മോര് കാച്ചിയതുമാണ് അപ്പുറത്തുനിന്ന് തന്നത്. പിന്നെ അപ്പം നമ്മൾ ഞാനും കറി കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്. പിന്നെ എന്താ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്, നല്ല ചൂടുണ്ടായിരുന്നു. ഇടയ്ക്കൊരു മങ്ങലൊക്കെ ഉണ്ട്. എന്നാലും വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്കൊന്നും പോകണ്ടാത്തതുകൊണ്ട് എല്ലാവരും അമ്മുവും പൊന്നുമോ അപ്പവും കൂടെ ഇവിടെ നിന്ന് കളിക്കുമായിരുന്നു. രണ്ടുപേരും കളിയെല്ലാം കഴിഞ്ഞ് അവർ കഴിക്കാനായിട്ട് അങ്ങോട്ട് പോയി. അമ്മു അപ്പുറത്തിരിക്കുമായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ടി വി വെച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിക്കാനായിട്ട് പോവുകയാണ്. ചേട്ടൻ വന്നില്ല, കഴിക്കാൻ പോവാണ് കണ്ടിരിക്കുന്നു.